കായംകുളം ചിറക്കടവം പട്ടശ്ശേരി ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര നവീകരണ പരിഹാര കർമ്മങ്ങളും പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും നന്ദികേശ സമർപ്പണവും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചിറക്കടവം പട്ടശ്ശേരി ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര നവീകരണ പരിഹാര കർമ്മങ്ങളും പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും നന്ദികേശ സമർപ്പണവും നടന്നു. ഏപ്രിൽ 7 ഞായറാഴ്ച മുതൽ ഏപ്രിൽ 15 തിങ്കളാഴ്ച വരെയായിരുന്നു ചടങ്ങുകൾ. അഷ്ടബന്ധ കലശ പരിഹാര പൂജയോടനുബന്ധിച്ച് തിങ്കളാഴ്ച രാവിലെ പള്ളി ഉണർത്തൽ, നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ നടന്നു. രാവിലെ ക്ഷേത്രത്തിനുമുറ്റത്ത് നടന്ന പൊങ്കാലയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് ശ്രീകോവിലേക്ക് ബിംബങ്ങളും കലശങ്ങളും എഴുന്നള്ളിച്ചു. കലശാഭിഷേകം, നിവേദ്യം, പ്രസന്ന പൂജ എന്നിവ നടന്നു. തുടർന്ന് നന്ദികേശ സമർപ്പണത്തിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് നടതുറക്കൽ, നിറപറ സമർപ്പണം, ദീപാരാധന, പുഷ്പാഭിഷേകം എന്നിവയും നടന്നു. ഉത്സവ പരിപാടികൾക്ക് രക്ഷാധികാരി കെ പത്മാകരൻ, പി ഹരിദാസ്, ഭരണസമിതി president Rajan Ragendu, vice president Vijayakumar, V K Sreedharan, joint secretary A Vavachan, secretary Sujith, treasurer K S Sivarajan, Vinu Padmakaran, Dhanya Sujith, Kunjumol തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Krishnapuram.